കരുവന്നൂർ പുഴയ്ക്ക് കുറുകെയുള്ള ഇല്ലിക്കൽ റെഗുലേറ്ററിൽ തടഞ്ഞ മാലിന്യങ്ങൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു തുടങ്ങി. ക്രെയിൻ എത്തിച്ചാണ് വലിയ മരങ്ങൾ നീക്കം ചെയ്യുന്നത്. ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്താത്തത് മൂലമാണ് മാലിന്യക്കൂമ്പാരം അടിഞ്ഞുകൂടാൻ ഇടയാക്കിയത്. ഇതോടൊപ്പം വലിയ മരങ്ങൾ കൂടി ഒഴുകിയെത്തിയതോടെ ശോചനീയാവസ്ഥയിലുള്ള റെഗുലേറ്ററിന്റെ അവസ്ഥ കൂടുതൽ അപകടകരമായി. നേരത്തെ തകരാറിലായിരുന്ന ചില ഷട്ടറുകൾ ഇപ്പോഴും ഉയർത്താൻ സാധിച്ചിട്ടില്ല. കരുവന്നൂർ പുഴയോരത്തുള്ള വീടുകളിൽ വെള്ളം കയറി. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇല്ലിക്കൽ റെഗുലേറ്റർ പരിസരം സന്ദർശിച്ചു.
അതെ സാറേ, സാറേ.
അടിയന്തരമായി ചെയ്യാനായിട്ട് ഉദ്യോ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവരത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ചെയ്യുന്നതിന് നമ്മൾ പിന്തുണ കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, നമ്മൾ കലഹം ഉണ്ടാക്കുക എന്നുള്ളതല്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം അന്ന് വലിയ മഹാപ്രളയമാണ് ഉണ്ടായത്. ഇപ്പൊ നമ്മള് ഈ സന്ദർഭത്തിൽ അടിയന്തര ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് തരണം ചെയ്യാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഞാൻ കഴിഞ്ഞ കൊല്ലവും ഇവിടെ വന്നിരുന്നു. എന്ത് പ്രശ പ്രയാസം ഉണ്ടാവുമ്പോഴും ഇവിടെ വരാറുണ്ട്, ഇനിയും വരും. നമുക്ക് മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അത് ചെയ്യാൻ ശ്രമിക്കുകയാണ്.